സോ ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സിനിമ ഉണ്ട്, റൈഫൽ ക്ലബ്. ആഷിഖ് അബുവിന്റെ സംവിധാനത്തിൽ നമ്മുടെ ശ്യാം പുഷ്കറിന്റെ കഥയിൽ, ശ്യാം പുഷ്കർ മാത്രമല്ല രണ്ട് മൂന്ന് കഥാകൃത്തുകളുണ്ട് സിനിമയിൽ. വിൻസെന്റ് ടോണി, വിശാൽ വിൻസെന്റ് പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള സിനിമ. ആഷിഖ് അബുവിന്റെ മുമ്പത്തെ സിനിമ നമ്മൾ നോക്കുവാണെങ്കിൽ ലാസ്റ്റ് സിനിമ ഏതായിരുന്നു അദ്ദേഹത്തിന്റെ? നാരദനല്ലേ? നാരദൻ, അതെ. സോ അദ്ദേഹം എല്ലാ സിനിമകളും ഒരു ബോളിവുഡ് ടച്ച് അല്ലെങ്കിൽ ഒരു ഒരു പെർട്ടിക്കുലർ രാഷ്ട്രീയം പറയുന്ന സിനിമകൾ അദ്ദേഹം എപ്പോഴും എടുക്കാറുണ്ട്. എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അതിനെന്തെങ്കിലും രാഷ്ട്രീയം കാണും. കാരണം നാരദനകത്ത് എനിക്കന്ന് ഏറ്റവും കൂടുതൽ അദ്ദേഹം ട്രോൾ ചെയ്തത് അർണബ് ഗോസ്വാമിയാണ്. അങ്ങനെ ഓരോ സിനിമ എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു പൊളിറ്റിക്സ് കാണും, എന്തെങ്കിലും ഒരു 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 അജണ്ട, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടാവും. ആ ഒരു സിനിമ തന്നെയാണ് ഈ ഒരു മൂവി റൈഫിൾ ക്ലബ്. റൈഫിൾ ക്ലബിനകത്ത് ഒരു കാസ്റ്റിന്റെ ഒരു നിര തന്നെയുണ്ട്. പെട്ടെന്ന് ഓർമ്മ വരുന്നത് ദിലീഷ് പോത്തൻ, വിജയരാഘവൻ, നമ്മുടെ ഹനുമാൻ ഹനുമാൻ കൈൻഡ് ഒരു ആൽബത്തിലൂടെ ഹിറ്റായ ആൾ, പിന്നെ നമ്മുടെ കശ്യപ്, അനുരാഗ് കശ്യപ്, വേറെ ആരൊക്കെയാ പെട്ടെന്ന്, വാണി വിശ്വനാഥ്, വാണി വിശ്വ, പിന്നെ നമ്മുടെ കൺവിൻസിങ് സ്റ്റാർ ഉണ്ട് സുരേഷ് കൃഷ്ണ. അതിനകത്ത് ഇദ്ദേഹം ഈ സിനിമയ്ക്കകത്തും കുറേ പേരെ കൺവിൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആരൊക്കെയാ, ദർശന, ദർശനയുണ്ട്. അങ്ങനെ അങ്ങനെ ഞാൻ ആരെങ്കിലും വിട്ടുപോയോ? ആരൊക്കെയുണ്ട്. ഇതെല്ലാം വിനീതുണ്ട്. വിനീത് വിനീത് കുറച്ച് നാൾക്ക് ശേഷം പിന്നെ വിനീത് കുമാർ ഷാജഹാൻ എന്ന് പറയുന്ന സിനിമാക്കാരനായിട്ടാണ് ആ സിനിമയിൽ അഭിനയിക്കുന്നത്. ഓക്കെ, സോ കുറേ കഥാപാത്രങ്ങൾ നിരയാണ്. സിനിമ നമ്മൾ ഒരു വൈബിലങ്ങ് കാണേണ്ട സിനിമയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇതിന്റെ ഏറ്റവും ഫസ്റ്റ് പറയേണ്ടത് ഇതിന്റെ മേക്കിംഗ് ആണ്. കാരണം ഇതിനെ മേക്കിംഗ് നമ്മൾ കാണുമ്പോഴത്തേക്ക് ആസ് എ മലയാളി എന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം മലയാളികൾക്ക് ഈ രീതിയിലുള്ള പ്രോഡക്റ്റ് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഈ രീതിയിലുള്ള ഉൽപ്പന്നം എന്താ പറയുക, കാഴ്ചക്കാരുടെ മുമ്പിൽ വെച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും വിചാരിച്ചു ശ്യാം പുഷ്കർ ഈ ഒരു കഥ എഴുതി അല്ലെങ്കിൽ ഇതിനെ ഡയറക്റ്റ് ചെയ്ത് ആഷിഖ് കപൂർ ആയപ്പോഴത്തേക്ക് ഇതിനകത്തൊരു ഒരു ബോളിവുഡ് ടച്ച് എങ്ങനെ വന്നേ, ആ ഒരു മിക്സ്ചർ എങ്ങനെ വന്നേ? ഇനി അനുരാഗ് കശ്യപ്പിന്റെ എന്തെങ്കിലും ഒരു ഒരു മേപ്പൊടി അതിനകത്ത് ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയില്ല. തുടക്കം മുതൽ സിനിമ ഒരു ഒരു പാട്ടിൽ ഇങ്ങനെ തുടങ്ങി. സിനിമ ഒരു റൈഫിൾ ക്ലബ്ബ് എന്ന് പറഞ്ഞ ഒരു അച്ചായന്മാരുടെ മാത്രം ഒരു അസോസിയേഷൻ, അതൊരു പത്ത് പത്ത് പതിനെട്ട് പേര് കഥാപാത്രങ്ങളാണ് അതിനകത്തുള്ളത്. അതിനകത്ത് ഏറ്റവും എനിക്ക് ആ ഒരു കഥാപാത്രങ്ങൾ, അപ്പോൾ ആ ഒരു റൈഫിൾ ക്ലബ്ബ്, ഞാൻ നേരത്തെ പറഞ്ഞ അച്ചായന്മാരുടെ ഒരു ഒരു ക്ലബ്ബ്, അവർ പന്നിയെ കഴിക്കുന്നു, മദ്യപിക്കുന്നു, പിന്നെ അവരുടെ പ്രാക്ടീസ് കാണിക്കുന്നുണ്ട്, മറ്റേ പിസ്റ്റൽ വെച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ആ പിസ്റ്റലിനെ പ്രാക്ടീസ് കാണിക്കുന്നു, ഹണ്ടിങ് ചെയ്യുന്നു. കാരണം അതിനകത്തൊരു വാക്ക് പറയുന്നുണ്ട്, people like to eat but only a few people hunt എന്ന് പറയുന്നുണ്ട്. ആളുകൾക്ക് ആഹാരം കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ വേട്ടയാടാനായിട്ട് കുറച്ച് ആളുകൾ മാത്രമാണ് ഇതിന് മുതിരുന്നത് എന്നുള്ള രീതി. സോ ഇതിനകത്ത് റൈഫിൾ ക്ലബ്ബ് വരുന്നു. അപ്പോൾ റൈഫിൾ ക്ലബ്ബിൽ കുറച്ച് മെമ്പേഴ്സ് ഉണ്ട്. ആ മെമ്പർഷിപ്പിലേക്ക് പോകാനാണ് നമ്മുടെ വിനീത്, സിനിമാ നടൻ വിനീത്. കാരണം തുടക്കം മുതലേ കാണിക്കുന്നത് മൃഗയ എന്ന് പറയുന്ന മമ്മൂക്കയുടെ ചിത്രത്തിൽ മമ്മൂക്ക ഹിറ്റായത് അദ്ദേഹം ഒരു മൂന്ന് മാസം ആ ഒരു പശ്ചാത്തലത്തിൽ ജീവിക്കുകയും ആ ഒരു കഥാപാത്രവുമായിട്ട് ഇടപഴകിയത് കൊണ്ടാണ് പടം ഇത്ര ഹിറ്റായെന്ന് പറഞ്ഞതുകൊണ്ട് ഷാജഹാൻ എന്ന് പറയുന്ന വിനീത് വിനീതിൻ്റെ കഥാപാത്രമായ സിനിമാ നടനായിട്ടുള്ള വിനീതിൻ്റെ കഥാപാത്രത്തെ മമ്മൂക്കയെ പോലെ തന്നെ മറ്റൊരു ഇടിപ്പടം അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റണ്ട് പടം കൈകാര്യം ചെയ്യിക്കാനായിട്ട് റൈഫിൾ ക്ലബിലേക്ക് വിനീതിനെ ചേർക്കുന്ന ഒരു രംഗമാണ്. സോ അതിനകത്തുണ്ടാവുന്ന ഒരു ഇഷ്യൂ ആണ്. പക്ഷേ ഇഷ്യൂവിന് എത്ര മനോഹരമായിട്ടാണെന്നറിയോ ഇവർ മേക്ക് ചെയ്തിരിക്കുന്നത് സിനിമ. അതൊരു ഫാമിലി മൂവിയുടെ എനിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും ഒരു പക്ക ഒരു എന്താ പറയുക ഒരു ഒരു സിനിമ ക്രിട്ടിക്കിന്, സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരു റിവ്യൂ ചെയ്യണം അല്ലെങ്കിൽ സിനിമ ഇച്ചും കൂടെ മനസ്സിലാക്കണം പഠിക്കണം എന്നൊക്കെ ആളുകൾക്ക് ഒരു നല്ല റെഫറൻസ് മൂവിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഈ മൂവി ഫീൽ ചെയ്തത്. ഈ മൂവിയിലെ ഏറ്റവും മെയിൻ കഥാപാത്രം ദിലീഷ് പോത്തൻ തന്നെയാണ്. കാരണം ഇതിനകത്ത് ദിലീഷ് പോത്തനാണ് കേന്ദ്ര കഥാപാത്രം. ദിലീഷ് പോത്തനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിനകത്താണ് അദ്ദേഹം ഒരു ഒരു സെക്രട്ടറിയുടെ സ്ഥാനമാണ്, എന്താ ഈ ഇത് ഈ ഒരു നമ്മുടെ റൈഫിൾ ക്ലബിൻ്റെ സെക്രട്ടറി സ്ഥാനമാണ്. അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പടക്കം പൊട്ടുന്ന പോലെ പട്ട പട്ട പട്ടേന്നാണ് ചെയ്യുന്നത്. അതിന് അനുരാഗ് കശ്യപ് അതിനകത്തൊരു ഒരു ഒരു ഡ്രഗ് ഡീലർ എന്ന് പറയുന്ന പോലെ അതിനകത്തൊരു എന്താ പറയുക നമ്മുടെ ആയുധം കച്ചവടം ചെയ്യുന്ന ഒരു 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 വ്യക്തിയായിട്ടാണ് അതിൻ്റെ അയാളുടെ മകനായിട്ടാണ് നമ്മുടെ ഹനുമാൻ കൈൻഡ് വരുന്നത്. സിനിമ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്തു പോകാം. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ഫസ്റ്റ് ഹാഫ് വരെ ഭയങ്കര ഒരു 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 എന്താ പറയുക ലെങ്ത്തിലേക്ക് ഒരു ഒരു രീതിയിലേക്ക് സിനിമ കൊണ്ടുപോകുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഹാഫിനെക്കാട്ടും മെച്ചപ്പെടും സെക്കൻഡ് ഹാഫ്. പക്ഷേ ഫസ്റ്റ് ഹാഫിന് ആ ലെവലിൽ തന്നെ ആ ഒരു വേവ് ലെങ്ത് തന്നെ പോയി. സോ ആ ഒരു ടെറൈൻ പിടിച്ചില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് എത്തിയില്ല. പക്ഷേ അതിനൊരു ക്ലൈമാക്സ് സീനുണ്ട്. ക്ലൈമാക്സ് സീൻ അധികം വെറുപ്പിക്കാതെ മനോഹരമായിട്ട് സിനിമ കൊണ്ടുപോയി. അപ്പം ഈ ഒരു സംഭവം, അതായത് നമ്മുടെ സുൽത്താൻ ബത്തേരി ടിപ്പു സുൽത്താൻ്റെ കോട്ടയായിരുന്നു. ആ കോട്ട പിന്നെ റൈഫിൾ ക്ലബ്ബാക്കി മാറ്റിയതാണെന്നൊരു ഒരു ചരിത്രം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ ചരിത്രത്തിനകത്ത് തന്നെ കുറേ പൊളിറ്റിക്സും ആസിച്ച് ആഷിഖ് കപൂറിൻ്റെ ഒരു സിഗ്നേച്ചർ ഉള്ള പോലെ കുറച്ച് പൊളിറ്റിക്സ് അതിനകത്ത് കുത്തി കയറ്റുന്നുണ്ട്. അത് മനസ്സിലായവർക്ക് മനസ്സിലായിട്ടുണ്ട്. ആൻഡ് ഡബിൾ മീനിങ് സാധനങ്ങളും വളരെ മനോഹരമായിട്ട് രസകരമായിട്ട് കൊണ്ടുപോയിട്ടുണ്ടാണ് എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഈ സിനിമയുടെ മേക്കിംഗ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേക്കിംഗ് തന്നെയാണ്, ഒരു സംശയമില്ല. പക്ക മേക്കിംഗ് ആയിരുന്നു. നല്ല രീതിയിൽ ആളുകളെ എൻഗേജ് ചെയ്യിപ്പിച്ചു എന്ന് എനിക്ക് ഫീൽ ചെയ്തത്. പേഴ്സണലി ചില സീൻസ് നമ്മൾ കൈയടിച്ചു പോകും. ഒന്ന് രണ്ട് സീൻസൊക്കെ ഉണ്ട്. ഞാൻ നല്ലൊരു വെടിവെപ്പുകാരിയല്ലേ അച്ചായ എന്ന് പറയുന്ന സീൻസും, പിന്നെ ഈ ആഹാരം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഈ പന്നി, നമ്മുടെ മുസ്ലിംസ് കൂടുതലും പന്നി കഴിക്കത്തില്ല അല്ലേ, സോ മുള്ളം പന്നി കഴിക്കാം എന്ന് പറയുന്നതിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്. അപ്പം അതിനകത്ത് ഞാൻ ഈ ദിലീഷ് പോത്തൻ നമ്മുടെ നായികയോട് ഉണ്ണിമായ പ്രസാദിനെ എന്താ പറയുക നമ്മുടെ ഒരു പ്രപ്പോസ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, നീ നസ്രാണിയാണോ? സോ ഈ രീതിയിലുള്ള പൊളിറ്റിക്കലായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഇതിനകത്ത് കുത്തി കയറ്റിയാണ് സിനിമ രസകരമായിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇതിനകത്ത് ഫാമിലിയായിട്ട് കാണുന്നതിന് കുഴപ്പമൊന്നും ഇതിനകത്ത് വലിയ ഇഷ്യൂസോ തെറിവിളിയോ ബഹളമോ ഒന്നും ഇല്ലെങ്കിലും സിനിമ ഒരു പെക്യുലർ ഒരു വയലൻസ് മോഡിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആൻഡ് അത് മനോഹരമായി ക്ലോസ് ചെയ്യുന്നുമുണ്ട്. ആൻഡ് ഇതിൻ്റെ ഒരു എന്താ പറയുക മെയിൻ അത്താണിയായിട്ട് വിജയരാഘവനാണ്. അപ്പോൾ വിജയരാഘവൻ അദ്ദേഹം ഈ ഒരു ഇങ്ങനത്തെ ഒരു ഫൈറ്റ് വർഷങ്ങളായിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ സിനിമയെ കൊണ്ടുപോകുന്നുണ്ട്. കുറേ കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ട്, അത് മനോഹരമാക്കുന്നുണ്ട്. നമ്മുടെ ഡാൻസറായിട്ട് റിസ്വാൻ, റിസ്വാൻ എന്നല്ലേ ഡാൻസറിൻ്റെ പേര്, രതിപുഷ്പം, നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ സിനിമയ്ക്കകത്ത് ഈ ഒരു പാട്ട് സീനകത്ത് വരുന്ന അത് അദ്ദേഹം ഇതിനകത്തും ഒരു പാട്ട് സീനിനകത്ത് അതും ഈ ഒരു ഈ ഒരു റൈഫിൾ ക്ലബ് ഇഷ്യൂവിനെ മൂല കാരണമായിട്ട് അദ്ദേഹത്തെയും കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ആരും കുറ്റമായിട്ട് പറയുന്നുമില്ല. കാരണം നീ കാരണമാണ് ഈ അടി ഉണ്ടായെന്ന് പോലും ആരും പറയുന്നില്ല. അവരത് വളരെ സൂപ്പറായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഒരു കള്ളൻ കയറുകയാണ്, തൂക്കുമായിട്ട് കയറുവാണെങ്കിൽ അപ്പോഴും വളരെ കൂളായിട്ട് നമ്മുടെ മദ്യപിക്കുകയും അല്ലെങ്കിൽ ചീട്ട് കളിക്കുന്ന ഒരു ഫാമിലി, നീ വെടിവെച്ചാൽ തിരിച്ച് വെടിവെക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് വളരെ പ്രിപ്പയർഡ് ആയിട്ടുള്ള സാധനം. സോ അതിനകത്ത് കുറച്ച് നല്ല സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത ആളുകൾ തന്നെ നമ്മളെ ഉപദ്രവിച്ചെങ്കിൽ അവർ പ്രിപ്പയർഡ് ആണെങ്കിൽ അവരെത്രയ്ക്കും ക്രൂവലായി മാറും എന്നൊക്കെയുള്ള കുറച്ച് ഡയലോഗ് സീൻസും കാര്യങ്ങളൊക്കെ മനോഹരമായി. സിനിമ ഒരു ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ വെടിക്കെട്ട് അടി മാത്രമുള്ളൊരു മൂവിയായിട്ടാണ്. പക്ഷേ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ പറഞ്ഞില്ല, നമ്മുടെ മലയാള സിനിമയാണ് നമുക്ക് തോന്നത്തില്ല, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള മേക്കിംഗ് ആയിട്ടാണ്. ആൻഡ് അതിനകത്ത് എല്ലാ കഥാപാത്രങ്ങളും, യാ സുരഭി ലക്ഷ്മിയുടെ പേര് ഞാൻ പറയാൻ മറന്നുപോയി, സുരഭി ലക്ഷ്മി ഉൾപ്പെടെ, സുരഭി ലക്ഷ്മി ഇതിനകത്ത് ഒരു ഒരു എന്താ പറയുക ഒരു റൈഫിൾ ഉപയോഗിക്കാവുന്ന ഒരു ഒരു ആളായിട്ടാണ് കാണിക്കുന്നത്. എല്ലാവരും എല്ലാവരും ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് ഈ കൺവിൻസിങ് സ്റ്റാർ ഉൾപ്പെടെ അയാളൊരു ഡോക്ടറായിട്ടാണ് വരുന്നത്, നമ്മുടെ സുരേഷ് കൃഷ്ണ, അദ്ദേഹം ഉൾപ്പെടെ റൈഫിൾ ഉപയോഗിക്കുന്ന ഒരു ഒരു സിനിമയായിട്ടാണ്. എനിക്കൊന്ന് നാളെ മാർക്കോ ഇറങ്ങുകയാണ്. സോ അതിന് മുന്നോടിയായിട്ട് ഒരു വെടിക്കെട്ടിന് മുമ്പ് ഒരു ഒരു സാമ്പിൾ വെടിക്കെട്ട് പോലെയാണ് എനിക്ക് സിനിമ ഫീൽ ചെയ്ത്. സിനിമ കാണാത്തവരുണ്ട് ഉറപ്പായിട്ടും കണ്ട് കാണുക. ആൻഡ് സിനിമ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൺപോസ് രേഖപ്പെടുത്താം. ബൈ.